കുട്ടികൾ അവരുടെ പഠന ബുദ്ധിമുട്ടുകളായി എണ്ണുന്ന കൂട്ടത്തിൽ പ്രധാനമായി എണ്ണുന്ന ഒരു കാര്യമാണ് ശ്രദ്ധ കിട്ടുന്നില്ല, ഏകാഗ്രത കിട്ടുന്നില്ല. എത്ര പഠിക്കാൻ പുസ്തകം എടുത്തിരുന്ന് കഴിഞ്ഞാലും ശ്രദ്ധകൾ മാറിപ്പോവാറുണ്ട്. മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ചോദിക്കുന്ന ഒരു ചോദ്യവുമാണ്, പുസ്തകം എടുക്കുമ്പോൾ പുസ്തകത്തിൽ ഇല്ലാത്ത ചിന്തകൾ ഓടി വരാറുണ്ടോ എന്ന്. മിക്ക കുട്ടികളും പറയും പുസ്തകത്തിൽ ഇല്ലാത്ത ചിന്തകളെ ഓടി വരാറുള്ളൂ എന്ന്. പുസ്തകത്തിലുള്ള ചിന്തകളോ അല്ലെ പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അത് വരുന്നുമില്ല. ഇങ്ങനെ ശ്രദ്ധ നഷ്ടപ്പെടുന്നത് കൊണ്ട് പഠനം നടക്കുന്നുമില്ല. അറ്റൻഷൻ, കോൺസെൻട്രേഷൻ എന്നൊക്കെ പറയുന്നത് പഠനം കൃത്യമായ രൂപത്തിലൂടെ പോവാൻ പ്രധാനമായ ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് നമ്മൾ ഒരു TV watch ചെയ്യുന്ന സമയത്ത് ആ സമയം അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും കേൾക്കുമ്പോൾ ഒരു പുസ്തകം എടുത്ത് വായിച്ചു നോക്കൂ, തീർച്ചയായും ആ പുസ്തകത്തിൽ എന്താണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ആ സൗണ്ടിൻ്റെ അതിലെ ഡയലോഗുകൾ, അതിലെ മറ്റ് മ്യൂസിക്കുകൾ, എന്തെങ്കിലും കാര്യങ്ങൾ സൗണ്ടുകളായിട്ട് കേൾക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു പുസ്തകം വായിക്കുക എന്നത് പ്രയാസകരമായി തീരുന്നുണ്ട്. കാരണം ഏകാഗ്രത, ശ്രദ്ധ എന്ന് പറയുന്നത് മറ്റൊരുപാട് കാര്യത്തിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയത്തിലേക്ക് മാത്രം മനസ്സിനെ കേന്ദ്രീകരിക്കാൻ കഴിയുക എന്നതാണ് ശ്രദ്ധ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാഹ്യമായിട്ടൊരു TV വന്നപ്പോഴേക്കും ശ്രദ്ധ പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു ഘടകമാണ്, ശ്രദ്ധയുടെ ഏറ്റവും പ്രധാന ഘടകം. അതായത് പുറമേയുള്ള ശബ്ദങ്ങൾ, മറ്റു വസ്തുക്കൾ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുന്ന ഒന്നും തന്നെ ഇല്ലാതിരിക്കുക എന്നത്. അതിന് മാത്രവുമല്ല, ഇങ്ങനത്തെ ഒരു വസ്തുവും ഇല്ല, പക്ഷേ ഇപ്പോൾ പഠിക്കാനിരിക്കുന്നത് അനിയത്തിയുമായി അടികൂടി ആ ഒരു മാനസികാവസ്ഥയിലാണ്, അല്ലെങ്കിൽ മാതാവുമായിട്ടുള്ള ചെറിയൊരു ഫൈറ്റും കഴിഞ്ഞിട്ടാണ് പുസ്തകത്തിന് മുമ്പിൽ വരുന്നത്. എന്തായിരിക്കും? തലയിലേക്കൊന്നും കയറില്ല. കാരണം മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഫൈറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പം മനസ്സും ബാഹ്യമായ ഘടകവും ഉള്ളിൽ ഉള്ള കാരണങ്ങളെ കൊണ്ടും പുറമേയുള്ള കാരണങ്ങളെ കൊണ്ടും അറ്റൻഷൻ ഇല്ലാതാക്കിയേക്കാം. ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മനസ്സ് പഠനത്തിന് താല്പര്യം ഉണ്ടാക്കി തീർക്കുക എന്നാണ്. Interest is the mother of attention എന്നാണ്. താല്പര്യം അത് ശ്രദ്ധയെ ഉണ്ടാക്കി തീർക്കും. താല്പര്യമില്ലാതെ പുസ്തകം എടുത്ത് വായിച്ചിരുന്നത് കൊണ്ട്, വായിക്കാൻ പോയത് കൊണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. താല്പര്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന ഏത് കാര്യവും കൃത്യമായിട്ട് പെർഫെക്റ്റിൽ എത്തിക്കാറുണ്ടല്ലോ. താല്പര്യത്തോടു കൂടി നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഓർമ്മയിൽ കിടക്കാറുമുണ്ടല്ലോ. അപ്പോൾ പഠിക്കുക എന്ന വിഷയം അത് താല്പര്യത്തോടു കൂടി ആക്കിക്കുക എന്നാണ്. രണ്ടാമത്തത്, അതിന് വേണ്ടി മനസ്സിനെ ഒരുക്കി വെക്കണം.
ചിലപ്പോൾ കളിക്കാരൊക്കെ അവർ ഓട്ടം തുടങ്ങുന്നതിന് മുമ്പ് ഒരു വാമിംഗ് അപ്പ് ചെയ്യാറുണ്ട്. അത് ശരീരത്തെയും മനസ്സിനെയും അതിനു വേണ്ടിയിട്ട് ക്രമീകരിച്ചു വെക്കലാണ്. ചിലപ്പോൾ വീട്ടുകാരുടെ നിർദ്ദേശം ഉണ്ടാവും 3 മണിക്കൂർ പഠിക്കണമെന്ന്. അപ്പോൾ ഇവൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ ഇവളുടെ മനസ്സിൽ വരുന്നത് 3 മണിക്കൂർ എന്ത് ചെയ്യും, ഈ 3 മണിക്കൂർ പഠിക്കണോ അല്ല എന്ന ചിന്തയിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. 3 മണിക്കൂർ ആയിട്ടില്ലെങ്കിൽ അസ്വസ്ഥത, ക്ലോക്കിലേക്ക് നോക്കൽ. അതിന് പകരം ഞാനൊരു 20 മിനിറ്റാണ് പഠിക്കുന്നത് എന്ന് വെച്ചിട്ട് പഠിക്കാൻ തീരുമാനിക്കാം. അപ്പോൾ സമയത്തെ ക്രമീകരിച്ചു കൊണ്ടാകുമ്പോൾ ശ്രദ്ധ അതിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്നതാണ്. ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള സാധനങ്ങളുണ്ടോ അതൊക്കെ മാറ്റുക. ചിലപ്പോൾ മൊബൈൽ ഫോണാവാം, TV ആവാം, മറ്റ് സൗണ്ടുകളുള്ള വസ്തുക്കളാവാം, മറ്റു വീടുകളിലെ സൗണ്ടുകളാവാം. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതിനൊക്കെ മാറ്റി നിർത്തുക എന്നത് ശ്രദ്ധ ഉണ്ടാക്കാൻ പ്രധാന കാര്യമാണ്. മാത്രമല്ല, പഠിക്കുന്ന പോർഷൻസ് അല്ലെങ്കിൽ ഏരിയകൾ അതിനെ വിഭജിച്ചുകൊണ്ടിരിക്കണം. നമ്മളൊരു ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം ഒരു പാത്രത്തിൽ നിറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തമായിട്ട് കഴിക്കുമ്പോൾ അതിനേക്കാൾ സുഖകരം അതിനെ പാർട്ട് പാർട്ടാക്കി കഴിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ അതിന് മനസ്സിന് ഒരുക്കമുണ്ടാവുകയും അത് ക്രമീകരിക്കാനുള്ള ഒരു തോന്നൽ വരികയും ചെയ്യും. ഇതുപോലെ ഇത്ര ആദ്യം പഠിക്കട്ടെ, അതിനുശേഷം ഇത്ര പഠിക്കട്ടെ എന്നത് ഒക്കെ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ഘടകം. മാത്രമല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒന്നിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നത് സ്വാഭാവികമായിട്ടും കൂടുതൽ സമയം നടക്കണമെന്നില്ല. എപ്പോഴാണോ ശ്രദ്ധ തെറ്റുന്നത് ആ സ്പോട്ടിൽ ഒന്ന് എഴുന്നേറ്റ് കുറച്ച് നടന്ന് വീണ്ടും പഠിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ അസ്വസ്ഥമായിരുന്ന കാര്യത്തെ ഇല്ലാതാക്കാൻ കഴിയും. പുറമേയുള്ള ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ ആന്തരികമായി നടക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. സ്ട്രെസ്സുകൾ, പലതരത്തിലുള്ള പിരിമുറുക്കങ്ങളുണ്ടാവും. ഒന്ന്, മാതാവിൻ്റെയോ പിതാവിൻ്റെയോ സമ്മർദ്ദം, അവർക്ക് മാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന ഒരു തൊഴിലാളിയെ പോലെ മെനക്കെടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഉള്ളിൽ ഒരു വിഷമങ്ങൾ ഉണ്ടായിത്തീരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ ജീവിതത്തിനും എൻ്റെ പഠനത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ അധ്വാനിക്കുന്നത്. അത് ഉണ്ടാവുന്നതോടുകൂടി അവർക്ക് സന്തോഷം ഉണ്ടാവട്ടെ, അതും കൂടി ഞാൻ കണ്ടിട്ട് പഠിക്കട്ടെ എന്ന മനസ്സ് സന്തോഷമാക്കിയെടുക്കണം. ഏതെങ്കിലും തരത്തിലുള്ള പ്രണയങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചിന്തകളായിരിക്കും ഓടി വരിക. അത് വീണ്ടും ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ നിങ്ങളുടെ പഠനത്തിനെ പിന്നോട്ടടിപ്പിക്കും. അത്തരം കാര്യങ്ങൾ ഓടി വരുമ്പോൾ പുസ്തകത്തിലെ തിയറികളോ പ്രാക്ടിക്കലോ ഒന്നും മനസ്സിലേക്ക് വരണമെന്നില്ല. അതുകൊണ്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും ബാഹ്യമായിട്ടും കിടക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ സ്വസ്ഥമായ രീതിയിൽ ഇരുന്നു കൊണ്ട് ഒരേ രീതിയിലേക്ക് ചിന്തിച്ചുകൊണ്ട് പഠിക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും പഠനം മെച്ചപ്പെടുത്താൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ളൊരു ശ്രദ്ധ നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.